Asif Aliയെ അപമാനിച്ച
asif Ali Asif അലിയാണ് ഈ അവാർഡ്
Asif Ali Asif അലിയുടെ
നടൻ asif Ali.
എനിക്കതിനകത്ത് ഒരു രീതിയിലുള്ള വിഷമവും ഉണ്ടായില്ല.
കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ Asif Aliയായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് കേട്ടോണ്ടേയിരിക്കുന്നത്. ഇതിൽ Asif Aliയുടെ ഭാഗവും ഓപ്പോസിറ്റുള്ള ആ മനുഷ്യന്റെ ഭാഗവും എല്ലാം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് നമുക്ക് Asif Aliയായിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയത് എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? Asif Ali നമ്മളുടെ എല്ലാവരുടെയും ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണ് അല്ലേ? നമ്മളും എപ്പോഴെങ്കിലും ലൈഫിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മളുടെ പാരൻസിൻ്റെ അടുത്തുനിന്നോ നമുക്ക് വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളുടെ അടുത്തുനിന്നോ നമ്മളുടെ ഏതെങ്കിലും ഒരു അതോറിറ്റിയിലിരിക്കുന്ന ആൾക്കാരുടെ അടുത്തുനിന്നോ ഇവിടുന്നൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിലൊരു അവോയ്ഡൻസ് പലപ്പോഴും കിട്ടാറില്ലേ? നമ്മൾ ആ സമയത്ത് എന്ത് രീതിയിലുള്ള ഇമോഷൻസിലൂടെയാണ് കടന്നുപോയത് എന്നതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് Asif Aliയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആൾക്കാരെ നമ്മൾ റിജക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മൾ അവോയ്ഡ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ എന്ത് രീതിയിലുള്ള മാനസികാവസ്ഥയാണ് നമുക്ക് ഉണ്ടായിട്ടുണ്ടാവുക? നമ്മളൊന്നെങ്കിൽ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ടാവും, ആളുടെ അടുത്ത് പിന്നെ മിണ്ടാതെ ആയിട്ടുണ്ടാവും, ഭയങ്കരമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, കുശുമ്പും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ട് ഉള്ള പ്രശ്നങ്ങളെക്കാളും കൂടുതൽ വേഴ്സ് ആയിട്ടാണ് ആ സിറ്റുവേഷൻ പലപ്പോഴും മാറാറുള്ളത്. ആ സംഗീത സംവിധായകന്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റിനേക്കാളും Asif Ali ആ ഒരു മൊമെന്റിൽ ഉണ്ടാക്കിയ ആ ഒരു ബാലൻസ് ഓഫ് ഇമോഷൻസ് ആണ് പലപ്പോഴും ആൾക്കാർ ഈ എഴുത്തുകളിലും ഈ ചർച്ചകളിലൊക്കെ എടുത്ത് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ആളുടെ ചിരിയെ പറ്റിയിട്ട്, ആളുടെ ആ ഒരു പോസ്റ്ററിനെ പറ്റിയിട്ട്, കാംനെസ്സിനെ പറ്റിയിട്ടൊക്കെയാണ് എടുത്തു പറഞ്ഞിരുന്നത്. ചിലപ്പോൾ ഈ ഒരു രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്തതുകൊണ്ടാണ് മേ ബി ആ പ്രശ്നം ആ ഒരു രീതിയിലേക്ക് ഒതുങ്ങി തീർന്നതും. ആക്ച്വലി നമ്മൾ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഇത്തരത്തിലുള്ള ഒരു ഇമോഷണൽ ബാലൻസ് ആണ്. ഒരുപാട് അഡ്വേഴ്സിറ്റീസ് വരുന്ന സമയത്ത്, ലൈഫിൽ ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മളുടെ ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും അത്തരത്തിലുള്ള ഒരു ഇമോഷണൽ ഇന്റലിജൻസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റേണ്ടതായിട്ടുണ്ട്. ചില സിറ്റുവേഷൻസിൽ നമ്മളുടെ കൺട്രോൾ പോകുന്ന സാഹചര്യങ്ങളിൽ ആ ഒരു മൊമെന്റിന്റെ ഇമോഷൻസിൽ നമ്മൾ റിയാക്ട് ചെയ്യാറില്ലേ? ദേഷ്യം പിടിക്കുക, ഒച്ചപ്പാടുണ്ടാക്കുക, ഹൈ ആയിട്ടുള്ള ഇമോഷണൽ റിയാക്ടിവിറ്റി ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. കാരണം നമ്മൾ കണ്ടു വളർന്നതും നമ്മളുടെ ശീലിച്ചു വെച്ച കുറേ സാധനങ്ങൾ, അൺഹെൽത്തി ആയിട്ടുള്ള ബിഹേവിയേഴ്സ് നമ്മളുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇനി മുതൽ ചെയ്യേണ്ടത്, നമ്മളിനി പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഒരു കാംനെസ് ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ ഒരു ഇമോഷണൽ റെഗുലേഷൻസ് ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പതിയെ പതിയെ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. അതിന് Asif Ali ഒരു ഉത്തമ ഉദാഹരണമാണ്.